അങ്ങനെ ഇതാ നമ്മൾ ആദ്യം ഓൾക്കുള്ള കൂട്ടാനാക്കട്ടോ. അപ്പം ഉള്ളി മസാല ഇടാൻ കരുതിയതാട്ടോ. ഓ, അത് ആക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താക്കാം, അപ്പം ചുടാൻ വേണ്ടിയിട്ടോ. ഓക്കെ, ഇതൊന്ന് ഉള്ളി വാടി കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ അപ്പത്തിനുള്ള ബാറ്റർ ആക്കട്ടെ കേട്ടോ, ശരിയാക്കട്ടെ. നാട്ടിലേ ചുടുവെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കണമല്ലോ കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചത്. നീർദോശക്ക് വേണ്ടിയിട്ട് ചുടുവെള്ളം ഒഴിച്ചിട്ടും സെറ്റാക്കലുണ്ട്. നമ്മളിങ്ങനെ ഉണ്ടാക്കൽ പൊതുവെ. അപ്പോൾ അങ്ങനെ ഇതാ അപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ സെറ്റാണ് കേട്ടോ. ഇതിവിടെ അടച്ച് വെക്കട്ടെ. തക്കാളിക്ക് ഒന്നും കൂടെ ഒന്ന് വാടട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ഉള്ളി മസാല ആയിട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് മാറ്റിയേക്കാം. അപ്പോൾ ഈ അടുപ്പത്ത് നമ്മളപ്പത്തേക്ക് ചായക്കുള്ള വെള്ളം വെച്ചിട്ടോ. അപ്പം ഇനി അതും കൂടെ ആവട്ടെ കേട്ടോ. അങ്ങനെ ചായ ആയി, അത് ഒരുങ്ങിട്ടോ. ഇനി നമുക്ക് അപ്പം ചൂടാം. അതിനുള്ളതൊക്കെ ചട്ടി ചൂടാട്ടെ കേട്ടോ. അപ്പം പിന്നെ നമുക്ക് കുറേ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു നാലോ അഞ്ചോ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ ഉണ്ടാവുക. ഇനി ഇതുകൂടി ചുട്ട് കഴിഞ്ഞാൽ രാവിലത്തെ പണികൾ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് റൂം ശരിയാക്കാനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് നിൽക്കാമല്ലോ എന്ന് കരുതി കേട്ടോ. നേരത്തെ തന്നെ എല്ലാതും ഒരുങ്ങിയാൽ നമ്മളേ അടുക്കളയ്ക്ക് എണീറ്റ് വരുന്ന സമയം എപ്പോഴും ആയിട്ടില്ല കേട്ടോ.
എന്നാൽ ആറരയ്ക്കാവില്ല അടുക്കളയിലേക്ക് എത്തുമ്പോൾ. ആ സമയമാകുമ്പോഴേക്കും ഇപ്പോൾ ഇന്ന് നമ്മളെല്ലാ പണിയും തീർക്കും തീർന്നിട്ടുണ്ടാവും.
ഞാനേ സ്കൂളിലെത്തിട്ടോ. കാരണം നമ്മൾ പിന്നീട് വീഡിയോസ് കാര്യങ്ങൾ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതെന്താ വെച്ചാൽ ഞാൻ പിന്നെ തിരക്കപ്പെട്ട് പോയിട്ടോ. പിന്നെ കുറച്ച് സമയം എനിക്ക് കുറച്ച് വർക്ക് കാര്യങ്ങളുണ്ടായിരുന്നു. സ്കൂളത്തതല്ല കേട്ടോ, അത് വേറെ. അപ്പോൾ അതിൻ്റെ തിരക്കിൽ വിട്ടുപോയി. പിന്നെ എന്താണ് പറയുക, നമ്മൾ ആ ഒരു കാര്യം വിട്ടുപോയിട്ടോ വീഡിയോസ് എടുക്കണ കാര്യം. ഇപ്പോൾ പൊതുവേ വീഡിയോസ് എടുക്കാൻ മടിയായതുകൊണ്ടും ഡെയിലി എടുക്കാത്തതുകൊണ്ട് നമ്മളത് വിട്ടു പോവുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ സ്കൂളിലെത്തി. അതിൻ്റെ ഇടയിൽ നമ്മൾ ചായടിയൊക്കെ കഴിഞ്ഞു, മിന്നൂസ് പോയി, കാക്കുൻ്റെ വിളി കഴിഞ്ഞ് പിന്നെ നമ്മൾ പോരുന്ന സമയത്തൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ എത്തി ഇപ്പോൾ. ഇനി നമുക്ക് ഉച്ചക്കത്തെ ലഞ്ചിന് കാര്യങ്ങൾക്ക് പറ്റുവാണെങ്കിൽ വീഡിയോ എടുക്കാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ലഞ്ചിന് കാണാം.
അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഉച്ചക്കത്തെ ലഞ്ചിനാട്ടോ പിന്നെ വീഡിയോസ് എടുക്കണത്. അപ്പോൾ ഇതാ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടത്. അപ്പോൾ അതെന്താണെന്നൊക്കെ നമ്മൾ ഷോർട്സിൽ കാര്യമായിട്ട് തന്നെ നമ്മൾ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലഞ്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രീ ടൈം ഒന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മളെ മക്കളെ എന്താ പ്രോഗ്രാമിൻ്റെ റിഹേഴ്സലും കാര്യങ്ങളും അങ്ങനെ ആയിട്ട് പോകും കേട്ടോ. ഒരു അങ്കാണ് ഇപ്പോൾ ഞങ്ങൾക്ക്.
അങ്ങനെ കേട്ടോ മീനുവിൻ്റെ ഈ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് തന്നെ സമയം മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് വൈകും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് ഫ്രഷ് ആവണം, അടുക്കളയിൽ ബാക്കിയുള്ള പണികളുണ്ട് ഒക്കെ കേട്ടോ, അതൊക്കെ ചെയ്യട്ടെ കേട്ടോ. ആ സമയം കുറേ അധികം വൈകി ഇന്ന് അഞ്ചര കഴിഞ്ഞിട്ടുണ്ട് അവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് പോന്നപ്പോൾ. അപ്പോൾ ഓക്കെ,
നമ്മളെ വൈകിട്ടത്തെ വിശേഷങ്ങളൊന്നും നമ്മൾ വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. നമ്മളെ ചടപടയെന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. വീഡിയോസ് എടുത്തിക്കുകയാണെങ്കിൽ നമ്മൾ കുറേ ടൈം അങ്ങനെ പോകില്ലേ. അപ്പോൾ പിന്നെ അതിന് മാത്രം ടൈം നമുക്കില്ലല്ലോ. നമ്മൾ വന്നത് തന്നെ നേരം വൈകിട്ടാണ്. പിന്നെ നമ്മൾ ഫുഡിൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസ് എടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇപ്പം നമ്മളെ എന്താ വെച്ചാൽ കാര്യം ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞു. മിന്നൂസ് അവിടെ ഉണ്ട് കേട്ടോ. ഓള് എഴുതി വായിക്കുക അങ്ങനെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോസിന് ഇന്നത്തെ വിശേഷങ്ങൾക്ക് ഒരു വൈൻഡപ്പ് തരാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോണത്. ഓളെ കൂടെ ഓളെ ക്ലാസ് കഴിഞ്ഞ് പോരുന്നത് കൊണ്ട് തന്നെ എന്താ പറഞ്ഞാൽ എനിക്കൊന്നിനും പറയുന്ന പോലെ വൈകിട്ട് വന്നിട്ട് സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മളിവിടെയുള്ള അടിച്ചിൽ തുടക്കൽ കാര്യങ്ങളൊക്കെ കഴിച്ച് പോകും. അലക്കലും അങ്ങനെയുള്ളതൊക്കെ രാവിലെ തന്നെ കഴിച്ചിട്ടാണ് പോക്കാൻ കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് വന്നാൽ കുറേ ബുദ്ധിമുട്ടുണ്ട്. കാരണം പിന്നെ വൈകിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളും നോക്കിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അലക്കാനും ഇതിനൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെ ഇതാ. പിന്നെ നമ്മൾ വലിയ കാര്യമായിട്ട് വെള്ളിയാഴ്ച നമുക്ക് അലക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യും, ഇതാക്കും കേട്ടോ. എന്ത് പിന്നെ ശനിയാഴ്ച നമുക്ക് ലീവാണ്, രാവിലെ ക്ലാസ് ഉണ്ടാവും. അത് കഴിഞ്ഞ് വന്നാൽ പിന്നെ നമുക്ക് വേറെ ഫ്രീ ടൈമല്ലേ, അപ്പോൾ അങ്ങനെ ആക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.